ഹലോ കൂട്ടുകാരെ, നമസ്കാരം. എല്ലാവർക്കും കുട്ടനാടുകാരൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അനീഷ്. നമ്മളിന്ന് കരിമീനൊക്കെ പിടിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. കപ്പയാണ് തീറ്റിയിടുന്നത്. കുഴപ്പമില്ല, അത്യാവശ്യം കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ട്. നല്ല വീഡിയോ ആയാലും സ്കിപ്പ് ചെയ്യാതെ കാണണം. നമുക്കെന്നാൽ വീഡിയോയിലേക്ക് പോയാം കേട്ടോ. ഓക്കെ.
സൈസ് ഇതാണ് കരിമീൻ.
കുറുവ കുറുവ കുറുവ. നമ്മുടെ ഫസ്റ്റ് തീറ്റിക്കൊരു ഫസ്റ്റ് തീറ്റിയല്ലേ, 2-3 തീറ്റിയായി. കുറുവ. ചെമ്പല്ലി. ചെമ്പല്ലി നിനക്കുമില്ല കിടക്കുവാണ്. നമ്മുടെ ചെമ്പല്ലി വരും. ഓ, ഈ പ്രാവശ്യത്തെ ഫസ്റ്റ് കരിമീൻ, നമ്മുടെ ഈ സീസണിലെ ഫസ്റ്റ് കരിമീൻ നമുക്ക് കിട്ടിയിരിക്കുകയാണ്. ഫസ്റ്റ് കരിമീൻ. പക്ഷെ വായിക്കൂടെ ഒന്നുമല്ല, സൈഡിൽ കൂടെ കോർത്ത് കിട്ടിയിരിക്കുന്നു. എൻ്റെ ഹുക്ക് കയറി ചൂണ്ട കയറിയേക്കുന്നുണ്ട്, സൈഡിൽ കൂടെ കയറി. അത്യാവശ്യം കുഴപ്പമില്ലാത്ത സൈസ് കരിമീനാണ്. ഓക്കെ.
കരിമീൻ കരിമീൻ. അയ്യ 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 അയ്യടാ, എന്താണ് സൈസ്! ഇതാണ് കരിമീൻ. പിടിച്ചു കിടക്കുമായിരുന്നു ചെമ്പല്ലി, ചെറിയ ചെമ്പല്ലി. അത് പിടിച്ചു കിടക്കുമായിരുന്നു. അനക്കൊന്നുമില്ലേ? അനയിക്ക് അനയിക്ക്. ആ മതി മതി മതി. അനക്കൊന്നുമില്ല, വെറുതെ കിടക്കുമായിരുന്നു. ചുമ്മാ വലിച്ചതാ. നേരം അങ്ങനെ നമ്മുടെ കരിമീൻ സീസണൊക്കെ സ്റ്റാർട്ടായി. പക്ഷേ നേരത്തെ തുടങ്ങണ്ടയാ, പ്രാവശ്യം ഇച്ചിരി ലേറ്റായി. അതിന്ന് കുറേ ദിവസമായിട്ട് നമ്മൾ ഇട്ട് നോക്കുന്നുണ്ടായിരുന്നു. ഇന്നാ നമുക്ക് കരിമീൻ കിട്ടിയത്. എത്ര ദിവസം ഇതുണ്ടായി, കപ്പ എല്ലാം റെഡിയാക്കി തീറ്റി ഇട്ടതിന് ശേഷം മീൻ കിട്ടുന്നത്. നമ്മൾ ഈ കാർപ്പിനെയൊക്കെ പിടിക്കുന്ന പോലെ ഇതിനും കളം തെളിച്ച് മീനൊക്കെ തീറ്റയൊക്കെ ഇട്ട് നിർത്തണം. തീറ്റയിട്ട് അടുത്ത് വരേണ്ടിയതായി മീനൊക്കെ. അടുത്ത അയ്യോ, കുറവ കിട്ടിയത് അതുപോലെ പോയി. അതൊക്കെ ഈ കൂട്ടത്തിൽ പറഞ്ഞിട്ടുള്ളതല്ലേ, കിട്ടുക മാത്രം ചെയ്താലൊരു സുഖമില്ലല്ലോ. കൂട്ടുകാരെ, നമുക്കിന്ന് കിട്ടിയ മീനാണിത്. ഒരു 3 ചെമ്പല്ലി, 2 കരിമീൻ. ഒരെണ്ണം ഒരു കരിമീൻ കൈയുടെ വലുപ്പമുള്ള ടൈപ്പാണ്. ആ ചെമ്പല്ലി ഏകദേശം ആ ടൈപ്പൊക്കെ വരും. പിന്നെ 2 കുറുവ, കുറുവ അല്ല കുറുവ പരല. ഞാൻ ഈ വലിയ കരിമീൻ്റെ സൈസൊന്ന് കാണിക്കാവേ. ഇതുണ്ടേ നമുക്കിന്ന് കിട്ടിയ കരിമീൻ. വേണ്ടേ, 2 കൈ വലുപ്പം. കരിമീൻ്റെ സൈസ് നോക്കിക്കോ, ഇത്രയുണ്ട്. ആ വാലൊക്കെ ഉണ്ടോ? കൊച്ചൻ ചോദിച്ചേട്ടോ കൂരിയുടെ സൈസ് നോക്കി. വാല് കണ്ടോ? സുന്ദരം കരിമീനാണ്. ഇതിനെ കണ്ടോ, പല്ല് കണ്ടോ? ഇതിൻ്റെ പല്ല് കണ്ടോ? ചൂണ്ട അതുപോലെ വായിലിരിപ്പുണ്ട്. ദേ ചൂണ്ട അതുപോലെ വായിലിരിപ്പുണ്ട്. കണ്ടോ പല്ല് കണ്ടോ? അതാണ് നമ്മുടെ ഇന്നത്തെ കരിമീൻ.
വേറെ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഇന്ന് അങ്ങനെ ഇന്നത്തെ മീൻപിടുത്തം കഴിഞ്ഞ് പോവുകയാണ് തിരിച്ച്. അത്യാവശ്യം മീൻ കിട്ടിയിട്ടുണ്ട്. നല്ല വീഡിയോ ആണ്, കുഴപ്പമില്ല. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അറിയിക്കുക. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണുന്നിടം വരെ നന്ദി, നമസ്കാരം. ഇനിയിപ്പം വരുന്നതെല്ലാം ഇതേപോലുള്ള വീഡിയോകളൊക്കെ ആയിരിക്കും കൂടുതലും. എല്ലാവരുടെയും സപ്പോർട്ട് വേണം നമുക്ക്. ഓക്കെ, എല്ലാവർക്കും നന്ദി, നമസ്കാരം.